uttarpradesh ഇൽ ഇപ്പോഴും കാലിച്ചന്തകൾ സജീവമാണ്. ആയിരക്കണക്കിന് കാലികളെ ഈ ആഴ്ച ചന്തകളിൽ വിൽപ്പനയ്ക്ക് എത്തിക്കും. രാഷ്ട്രീയം പറയുന്ന കാലിച്ചന്തകളിലേക്ക് നമുക്കൊന്ന് പോയി വരാം.
നമ്മുടെ നാട്ടിലെ പഴയ കാലത്തൊക്കെ കാലിച്ചന്തകൾ ഉണ്ടായിരുന്നില്ലേ? പശുവിനെ വിൽക്കുക, വാങ്ങുക തുടങ്ങിയിട്ട് വലിയ സജീവമായ ചന്തകളായിരുന്നു നാട്ടിൻപുറങ്ങളിൽ. ഇപ്പം അത് കാണാനില്ല. പക്ഷേ ഇവിടെ പാർസി ഗ്രാമം, യുപിയിലെ മീററ്റിലുള്ള പാർസി ഗ്രാമത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ ചന്ത നടക്കുന്നുണ്ട്. യുപിയിൽ പല സ്ഥലത്തും ഇങ്ങനെ ചന്ത ഉണ്ട്. ഇത് പാർസി ഗ്രാമത്തിലെ വലിയ ചന്തയാണിത്. പശുവും എരുമയും ഒക്കെ ആയിട്ട് ഏതാണ്ട് 2000-ഓളം കാലികളെ ഒരു ദിവസം ഇവിടെ ആഴ്ചയിൽ ഒരിക്കൽ നടക്കുന്ന ചന്തയിൽ വിൽപ്പന നടക്കുമെന്നാണ് പറയുന്നത്. ഏതാണ്ട് 3 കോടിയോളം രൂപയാണ് ഒരു ദിവസം മാത്രം ഇവിടെ കൈമറയുന്നത്. ഒരു പശു ഏതാണ്ട് 1.5 ലക്ഷം 2 ലക്ഷം രൂപ വരെ വിലയുള്ള പശുവിനെ ഇവിടെ വിൽക്കുന്നുണ്ട്, ആളുകൾ വാങ്ങിപ്പോകുന്നുണ്ട് എന്നാണ് ഇതിന്റെ ആളുകൾ പറയുന്നത്. എന്തായാലും നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. ചന്തയിലെ തിരഞ്ഞെടുപ്പ് വിശേഷം എന്താണെന്നും കൂടി നോക്കാം നമുക്ക്.
चला दे।
പൈസ ക്യോ ഇലക്ഷൻ ചുനാവ് കൈസെ ചൽ രഹേ?
जी जी, चुनाव बहुत बढ़िया रहेंगे।
हाँ, गठबंधन,
हाँ, गठबंधन की सरकार आएगी, कोई नफरतबाजी का काम नहीं होता है, नफरत नहीं है उनकी।
हाँ, नफरत नहीं, हाँ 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 हाँ
अब जो नफरत बोलने का काम करते हैं वो लोग ठीक तो नहीं हो सकते ना।
हाँ हाँ
अब हम और आप भाई हैं, एक सही खून निकलता है हम में आप में, ताकि अगर मिलजुल के रहें, अच्छी मोहब्बत बन जाए तो बहुत अच्छी बात है।
Okay okay.
मानेंगे आप? ये है,
അദ്ദേഹം പറഞ്ഞതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നഫ്രത്തില്ല, അതായത് വെറുപ്പില്ല എന്നുള്ളതാണ്. മറ്റെന്ത് ഉണ്ട് എങ്കിലും അല്ലെങ്കിൽ ഇല്ല എങ്കിലും നഫ്രത്തില്ല, അതെ, വെറുപ്പ് ശരിയല്ല എന്നാണ് പറയുന്നത് ഈ ചന്തയിലെ റിസ്വാൻ.
नफरत अच्छी नहीं होती, कभी अच्छी नहीं होती। जी।
പശുവിന്റെ രാഷ്ട്രീയത്തിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണല്ലോ uttarpradesh. പശുവിനെ കടത്തി എന്നെല്ലാം പറഞ്ഞ ആളുകളെ തല്ലിക്കൊന്ന സംഭവങ്ങൾ കുറേ നടന്നിട്ടുള്ള സ്ഥലം. എന്തായാലും നമ്മൾ ഇവരോട് ചോദിച്ചു, ഈ പശുവിനെ വാഹനത്തിലൊക്കെ കയറ്റി കൊണ്ടുപോകുമ്പോൾ ആളുകൾ തടയില്ലേ, കുഴപ്പമുണ്ടാകില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു ഷീറ്റ് നൽകും വാഹനത്തിൽ, അത് കാണിച്ചാൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്നാണ്. ഷിജു പട്ടുവത്തിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.